ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകൾ ശാലോം ടെലിവിഷനിലൂടെ ഇന്റർനെറ്റിലൂടെ കാണുന്ന എല്ലാവരെയും ഈശോയുടെ നാമത്തിൽ വന്ദനം ചെയ്യുന്നു. Happy new year. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഈ സുവർണമായ ദിവസങ്ങളിലേക്ക് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഈ തുടക്ക ദിവസങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാന ദിവസങ്ങളും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാർത്ഥനയുടെയും ഒരുക്കത്തിന്റെയും ഒക്കെ നിമിഷങ്ങളായിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ പ്രത്യേകിച്ച് ഈ ആരംഭ മാസങ്ങളിൽ കൈക്കൊള്ളേണ്ടിയ ഒരു നടപടിയെക്കുറിച്ചുള്ള, നമ്മൾ എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ ഫേസ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ദൈവാലോചന ലഭിക്കുവാൻ ഇട വന്നിട്ടുള്ളത്. ഇത് പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനത്തിൽ നിന്നാണ്, മൂന്നാമത്തെ അധ്യായത്തിൽ നിന്നാണ്. ബൈബിൾ കൈകളിലുള്ളവരെടുക്കുക. പത്രോസ് ശ്ലീഹ എഴുതിയ First Peter chapter number three verse number nine. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായത്തിന്റെ ഒൻപതാമത്തെ വചനം. തിന്മയ്ക്ക് തിന്മയോ നിന്ദനത്തിന് നിന്ദനമോ പകരം കൊടുക്കാതെ അനുഗ്രഹിക്കുവിൻ. അനുഗ്രഹം അവകാശമാക്കുന്നതിന് വേണ്ടി വിളിക്കപ്പെട്ടവരാണല്ലോ നിങ്ങൾ. ഈ വചനം എന്താണ് നമ്മോട് സംസാരിക്കുന്നത് നോക്കൂ. അനുഗ്രഹം അവകാശമാക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നവരാണല്ലോ നിങ്ങൾ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ ആത്മീയമായി ഭൗതികമായി സമസ്ത മേഖലകളിലും, സ്പിരിച്വൽ, ഫിസിക്കൽ, മെന്റൽ, എല്ലാ മേഖലകളിലും നമ്മൾ അനുഗ്രഹം അനുഭവിക്കണമെന്ന് കർത്താവിന് ഇഷ്ടമുണ്ട്. അതുകൊണ്ടാണ് ഈ ആരംഭ ദിവസത്തിൽ തന്നെ ഈ ആലോചന ദൈവം നമ്മെ കേൾപ്പിക്കുന്നത്. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായത്തിന്റെ ഒൻപതാമത്തെ വചനം. തിന്മയ്ക്ക് തിന്മയോ നിന്ദനത്തിന് നിന്ദനമോ പകരം കൊടുക്കാതെ അനുഗ്രഹിക്കുവിൻ. അനുഗ്രഹം അവകാശമാക്കുന്നതിന് വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നവരാണല്ലോ നിങ്ങൾ. സോ ഈ വചനത്തിൽ അഞ്ച് കാര്യങ്ങൾ ദൈവം നമ്മോട് സംസാരിക്കുകയാണ്. എന്താണ് ഒന്നാമത്തെ കാര്യം? നിങ്ങൾ അനുഗ്രഹം അവകാശമാക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. ഈ വചനം നമ്മോട് സംസാരിച്ച് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: you are called. ആദ്യമേ പറയുകയാണ്, നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുകയാണ്. ആരാൽ വിളിക്കപ്പെട്ടിരിക്കുകയാണ്? ദൈവത്താൽ നാം വിളിക്കപ്പെട്ടിരിക്കുകയാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം വരികയാണ്, എന്തിനു വേണ്ടിയാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്? അനുഗ്രഹത്തിന് വേണ്ടിയാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. മൂന്നാമത് അവിടെ തന്നെ മൂന്നാമത്തെ ചിന്ത വരികയാണ്, അനുഗ്രഹം ഔദാര്യമല്ല, അനുഗ്രഹം അവകാശമാണ്. So we have been called to inherit the blessings. So blessings are your inheritance. അനുഗ്രഹം നമ്മുടെ അവകാശമാണ്.
നിത്യപുത്രനോടുകൂടെ ദത്തുപുത്രന്മാരാക്കി പിതാവായ ദൈവം നമ്മെ മാറ്റിയിരിക്കുകയാണ്. Eternal son made us adopted son into the family of God. So we have been called. നമ്മളെ വിളിച്ചിരിക്കുകയാണ്. എന്തിനാണ്? അനുഗ്രഹം അനുഭവിക്കുവാനായി വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഞാനിത് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം, എങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹം അനുഭവിക്കാൻ കഴിയുന്നത്? ഏറ്റവും എളുപ്പത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അനുഗ്രഹം അനുഭവിക്കാനുള്ള വഴിയാണ് പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായത്തിന്റെ ഇതാ ഒൻപതാമത്തെ വചനം നമ്മോട് സംസാരിക്കുന്നു. ഇത് മാത്രം ചെയ്താൽ മതി. തിന്മയ്ക്ക് തിന്മയോ നിന്ദനത്തിന് നിന്ദനമോ പകരം കൊടുക്കാതെ നിന്ദയും നിന്ദനവും തരുന്നവർക്ക് അനുഗ്രഹം പകരം കൊടുക്കുക. ഇതാണ് അനുഗ്രഹത്തിന്റെ താക്കോൽ. ഇപ്പോൾ തന്നെ ഈ താക്കോൽ ഉപയോഗിച്ച് ജീവിതത്തിൽ ഇന്ന് വരെ തുറന്നിട്ടില്ലാത്ത ഉറവിടങ്ങളെ തുറക്കുക, അനുഗ്രഹം അനുഭവിക്കുക. ഇത് ദൈവം നമ്മോട് സംസാരിക്കുന്ന വചനമാണ്. എന്താണ് ദൈവം നമ്മോട് സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കൂ. ആദ്യമേ നമ്മോട് പറഞ്ഞു, നാം അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുക, ബീൻ കോൾഡ്, നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. രണ്ടാമത് നാം വിളിക്കപ്പെട്ടിരിക്കുന്നത് അനുഗ്രഹത്തിലേക്കാണ്. മൂന്നാമത് നമ്മോട് പറഞ്ഞു, ഈ അനുഗ്രഹം നമ്മുടെ അവകാശമാണ്. അനുഗ്രഹം അവകാശമായി, അനുഗ്രഹം അനുഭവിക്കാൻ വേണ്ടി അനുഗ്രഹത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് നാം. അപ്പൊ നമ്മളിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്ന റെസ്പോൺസ് എന്താണ്? ആ റെസ്പോൺസ് ആണ് നമ്മൾ പറയുന്നത്. തിന്മയ്ക്ക് തിന്മയോ നിന്ദനത്തിന് നിന്ദനമോ കൊടുക്കാതെ രണ്ട് കാര്യത്തെയാണ് നിങ്ങൾ നേരിടേണ്ടി വരുന്നത്. ഒന്ന് തിന്മയാണ്, രണ്ടാമത്തേത് first one is evil, second one is abuse. Evil and abuse. These are the two things you have to face in your life when you are called for the blessings. Most of us are losing our blessing because of these things. What are the, what are the two things? One is evil, second one is abuse. തിന്മയും രണ്ടാമത്തെ പറയാണ് നിന്ദനവും. ഇതാണ് നമ്മുടെ അനുഗ്രഹത്തെ ചോർത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ തിന്മ വരുമ്പോൾ, ഈവിൾ വരുമ്പോൾ, we all will, when evil comes, we all will have the tendency to react evil. When abuse comes, we all will have the tendency to abuse back. This is the problem we are facing. I am facing. We all are facing. So instead of evil, instead of abuse, God is asking us to bless. Blessing. Blessing. അപ്പോൾ രണ്ട് കാര്യമാണ് ഇവിടെ പറയുന്നത്. ഒന്ന് തിന്മയാണ്, രണ്ടാമത്തേത് നിന്ദനമാണ്. ഇതാണ് നമ്മൾ നേരിടേണ്ടി വരുന്നത്. ഇതുവഴിയാണ് അനുഗ്രഹം വരുന്നത്. നിന്ദയും തിന്മയും നിന്ദനവുമാണ് അനുഗ്രഹത്തെ കൊണ്ടുവരുന്നത്. പക്ഷെ എങ്ങനെയാണ് തിന്മയെയും നിന്മയെയും നിന്ദനത്തെയും നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്താണ് നമുക്കിത് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉറപ്പായിട്ടും ഈ ജീവിതത്തിൽ നിങ്ങൾക്കെതിരെ തിന്മ വരും.
അൺവാണ്ടഡ് ആയിട്ട് കയറി വരും, ഒരു ആവശ്യമില്ലാതെ കയറി വരും, അൺനെസസറി ആയിട്ട് കയറി വരും. നിങ്ങൾ അതിൽ ഇൻവോൾവ് ആകാൻ ആഗ്രഹിച്ചില്ലെങ്കിൽ കൂടെ നിങ്ങളെ മാക്സിമം ഇൻവോൾവ് ആക്കാൻ ശ്രമിക്കും തിന്മ. രണ്ടാമത്തത് നിന്ദ, നിന്ദിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഒരു കാര്യവുമില്ലാതെ നിന്ദിച്ചുകൊണ്ടിരിക്കും. മനസ്സാ വാച അറിയാത്ത കാര്യ കർമ്മണ അറിയാത്ത കാര്യത്തിന് നിന്ദിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇതിന്റെ ഉദ്ദേശം എന്താണ്? നമ്മുടെ അനുഗ്രഹങ്ങളെ ചോർത്തിക്കളയുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം. അവിടെ ദൈവം നമ്മോട് എന്താണ് സംസാരിക്കുന്നത്? ഈവിള്, തിന്മ വരുമ്പോൾ, നിന്ദനം വരുമ്പോൾ, തിൻ തിന്മയ്ക്കെതിരെയും നിന്ദനത്തിനെതിരെയും ഒറ്റ ആയുധമെടുക്കുക. ആ ആയുധത്തിന്റെ പേരാണ് ബ്ലസ്സിങ്. ബ്ലസ് ചെയ്യുക. അത് ഇംഗ്ലീഷിൽ എങ്ങനെയാണ് വായിക്കുന്നത്? Do do not repay evil for evil or abuse for abuse, but on on the contrary repay repay with a blessing. So do not repay evil to evil or abuse to abuse, but contrary, on, on the contrary, repay with a blessing. ഓരോന്നിനും ഓരോ ബ്ലെസ്സിങ് കൊടുക്കുക. ഓരോ നിന്ദനത്തിനും ഒരു ബ്ലെസ്സിങ് കൊടുക്കുക. ഓരോ തിന്മയ്ക്കും ഒരു ബ്ലെസ്സിങ് കൊടുക്കുക. അപ്പോൾ തിന്മയുടെ മൊനയൊടിയുകയാണ്, നിന്ദനത്തിന്റെ മൊനയൊടിയുകയാണ്. ഒരു വ്യക്തി നിങ്ങളെ ശപിക്കുകയാണെന്നിരിക്കട്ടെ, ഒരു വ്യക്തി നിങ്ങളെ കാരണം കൂടാതെ ശപിക്കുകയാണെന്നിരിക്കട്ടെ, നിങ്ങളെ പ്രൊവോക്ക് ചെയ്യാന്നിരിക്കട്ടെ, അവരോട് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം, ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു. അല്ല എങ്കിൽ നിങ്ങൾക്ക് ഹൃദയത്തിൽ പറയാം, ദൈവമേ ഈ വ്യക്തിയെ അനുഗ്രഹിക്കണമേ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ, ഇവരെന്താണ് ചെയ്യുന്നതെന്ന് അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. ഇത് കർത്താവിൻ്റെ അപ്രോച്ചാണ്. കർത്താവ് എന്താണ് ചെയ്തത്? കർത്താവിനെ അറിഞ്ഞുകൊണ്ടല്ലാതെ ആരും ചെയ്തിട്ടില്ല. യേശുവിനെ ചെയ്തവരെല്ലാം അറിഞ്ഞുകൊണ്ട് ചെയ്തവരാണ്. യേശുവിനെ അറിയാതെ ആരും അടിച്ചിട്ടില്ല. യേശുവിനെ അറിയാതെ ആരും മുഖത്ത് കാർക്കിച്ച് തുപ്പുകയോ താടിരോമം പിച്ചിപ്പറിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ചെയ്തവരെല്ലാം മുന്നിൽ നിർത്തിക്കൊണ്ട് ഇതാ യേശു സംസാരിക്കുന്നു, ഇവർ ചെയ്യുന്ന എന്തെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ. ഇങ്ങോട്ട് കിട്ടിയത് നിന്ദനമാണ്, ഇങ്ങോട്ട് കിട്ടിയത് തിന്മയാണ്. അങ്ങോട്ട് കൊടുക്കേണ്ടതും നിന്ദനമാണ്, അങ്ങോട്ട് കൊടുക്കേണ്ടതും തിന്മയാണ്. പക്ഷേ നിന്ദനത്തെയും തിന്മയെയും സ്വീകരിച്ചിട്ട് അതിനെ ഒരുമിച്ച് മിക്സ് ചെയ്തൊരു പുതിയ പ്രൊഡക്റ്റാക്കി പുറത്തു വിടുന്നു. ആ പുതിയ പ്രൊഡക്റ്റിന്റെ പേരാണ് ബ്ലെസ്സിങ്. അനുഗ്രഹിക്കുന്നവരായിരിക്കുവിൻ. അതാ വചനം പറയുന്നത്, repay with a blessing, repay or reply with a blessing. അനുഗ്രഹം കൊടുക്കുന്നവരായിരിക്കുവിൻ. അതാണ് ഈ പറയുന്നത്. തിന്മയ്ക്ക് തിന്മയോ നിന്ദനത്തിന് നിന്ദനമോ പകരം കൊടുക്കാതെ, പകരം കൊടു റീപേ ഉണ്ട്, repay. Evil will ask repay, തിന്മ നമ്മോട് പകരം ചോദിക്കും, നിന്ദനം നമ്മോട് പകരം ചോദിക്കും. What is your response? നിന്റെ അതിനകത്തുള്ള പ്രതികരണം എന്താണ്? നീ എങ്ങനെയാണ് അതിനെ കാണുന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ two thousand twenty five you have to prepare your mind and spirit to repay the blessings. അനുഗ്രഹം കൊടുക്കാൻ വേണ്ടി, അനുഗ്രഹം കൊടുക്കാൻ വേണ്ടി, നിങ്ങൾ അനുഗ്രഹം അവകാശമാക്കുന്നതിന് വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നവരാണല്ലോ. So this is giving a realization. Who are you? നീ ആരാണ്? നീ എന്തിനു വിളിക്കപ്പെട്ടിരിക്കുന്നു? നീ അനുഗ്രഹം അനുഭവിക്കാൻ വേണ്ടി വിളി അവകാശമാക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നു. അല്ലായിരുന്നെങ്കിൽ അനുഗ്രഹമൊന്നും അവകാശമാക്കാൻ വിളിക്കപ്പെട്ട ആളല്ലായിരുന്നു നിങ്ങളെങ്കിൽ തിന്മയ്ക്ക് പകരം തിന്മയോ നിന്ദനത്തിന് പകരം നിന്ദനമോ ഒക്കെ കൊടുക്കാമായിരുന്നു. ഇപ്പൊ തിന്മയ്ക്ക് പകരം തിന്മയും നിന്ദനത്തിന് പകരം നിന്ദനവും കൊടുക്കാൻ പറ്റാത്തതിന് കാരണം നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. സോ ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ആരംഭ ദിവസങ്ങളിൽ ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. കഴിയുമെങ്കിൽ ഈ വാക്യം ഒന്ന് എഴുതിയെടുക്കുക. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായത്തിന്റെ ഒൻപതാമത്തെ വചനം. This is from First Peter chapter number three verse nine. I am encouraging you, practice this one. Instead of paying, repaying evil, instead of repaying abuse, start repaying blessings. Start speaking blessings in their life. അവരുടെ ജീവിതത്തെ നോക്കി അനുഗ്രഹം പറയുക, അനുഗ്രഹിക്കുക. I bless you in Jesus' name. Whoever cursed you, repay with blessing. Whoever abused you, repay with blessing. Whoever hurt you, repay with blessing. ശപിക്കുന്നവർക്ക് അനുഗ്രഹം പകരം കൊടുക്കുക. നിന്ദിക്കുന്നവർക്ക് അനുഗ്രഹം പകരം കൊടുക്കുക. മനസ്സ് നൊന്ത് വല്ലാതെ വേദനിച്ചിരിക്കുമ്പം അവരെ വിളിച്ചിട്ട് പറയുക, നീ അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെടുക, നീ അതുകൊണ്ട് മാനിക്കപ്പെടുക. I bless you in Jesus name. ഞാൻ നിന്നെ കർത്താവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഇത് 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 നമ്മൾ പറയുമ്പോൾ നമ്മൾ മൂന്ന് കാര്യം പ്രൂവ് ചെയ്യുകയാണ്. ഒന്ന്, ഞാൻ അനുഗ്രഹത്തിൻ്റെ അവകാശിയാണ്. രണ്ട്, ഞാൻ വിളിക്കപ്പെട്ടവനാണ്. ആരാൽ വിളിക്കപ്പെട്ടവനാണ്? പിതാവായ ദൈവത്താൽ ഞാൻ വിളിക്കപ്പെട്ടവനാണ്. മൂന്ന്, ഞാൻ അനുഗ്രഹത്തിനകത്താണ് ജീവിക്കുന്നത്. അനുഗ്രഹത്തിനകത്ത് ജീവിക്കുന്നവനെ അനുഗ്രഹം കൊടുക്കാൻ പറ്റുകയുള്ളൂ. എൻ്റെ കയ്യിലില്ലാത്ത എങ്ങനെയാണ് ഞാൻ മറ്റൊരാൾക്ക് കൊടുക്കുക? എൻ്റെ കയ്യിൽ എന്തുണ്ടോ അതാണ് എനിക്ക് മറ്റൊരാൾക്ക് കൊടുക്കാൻ കഴിയുന്നത്. എന്താണ് എൻ്റെ കയ്യിലുള്ളത്? എൻ്റെ കയ്യിലുള്ളത് അനുഗ്രഹമാണെങ്കിൽ മാത്രമേ അനുഗ്രഹം കൊടുക്കുവാൻ കഴിയുകയുള്ളൂ. എൻ്റെ കയ്യിലുള്ളത് നിന്ദനമാണെങ്കിൽ എൻ്റെ ഉറവയിൽ നിന്ന് അതേ വരികയുള്ളൂ. എൻ്റെ കയ്യിലുള്ളത് അബ്യൂസ് ആണെങ്കിൽ എന്നിൽ നിന്ന് അബ്യൂസേ വരത്തുള്ളൂ. എൻ്റെ ഉള്ളിലുള്ളത് ബ്ലെസ്സിങ് ആണെങ്കിൽ ഞാനറിയാതെ എന്നിലൂടെ ബ്ലെസ്സിങ് ഓവർഫ്ലോ ചെയ്യാൻ തുടങ്ങും, അനുഗ്രഹം കവിഞ്ഞൊഴുകുവാൻ തുടങ്ങും. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദൈവം നമ്മോട് സംസാരിക്കുന്ന കർത്താവിൻ്റെ ശബ്ദമാണ്. ഇതൊരു ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. It's very difficult to practice, but once if you practice this, you will know where you are. Instead of repaying evil, you are repaying with blessing. അനുഗ്രഹം കൊടുക്കുകയാണ്, അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുകയാണ്. പത്രോസ് ശ്ലീഹ ഇത് പറയുന്ന ഈ കോണ്ടെക്സ്റ്റിലൂടെ ഞാൻ നിങ്ങളോട് പറയുകയാണ്. അവസാനമായി എന്ന് പറഞ്ഞാണ് ഈ തൊട്ടുമേലത്തെ എട്ടാമത്തെ വചനം ആരംഭിക്കുന്നത്. ഫൈനലി എന്ന് പറയുന്ന പ്രയോഗം, finally all of you have unity of spirit, sympathy, love one another, tender heart and humble mind. ഇത് അവസാനമായി നിങ്ങളെല്ലാവരും ഹൃദയൈക്യവും അനുകമ്പയും സഹോദര സ്നേഹവും കരുണയും വിനയവും ഉള്ളവരായിരിക്കുവിൻ. ഇത് കർത്താവ് നമ്മോട് സംസാരിക്കുകയാണ്. കരുണയുള്ളവരാവുക, വിനയമുള്ളവരാവുക, ദീർഘക്ഷമയുള്ളവരാവുക, ഹമ്പിൾ മൈൻഡ് ഏറ്റെടുക്കുക. ഈ ഹമ്പിൾ മൈൻഡിൽ നിന്നാണ് തൊട്ട് താഴത്തെ വാക്യങ്ങളെല്ലാം വരുന്നത്. തിന്മയ്ക്ക് പകരം തിന്മ വരുന്നില്ല, നിന്ദനത്തിന് പകരം നിന്ദനം വരുന്നില്ല, പകരം കൊടുക്കാതെ അനുഗ്രഹിക്കുവിൻ. പാടാണ്, പക്ഷെ പ്രാക്ടീസ് ചെയ്തോ. ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ ഇത് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും. നല്ല നൊമ്പരം തരുന്നവനെ പിടിച്ചു വെച്ച് അനുഗ്രഹിച്ചു, ഒത്തിരി വേദന തരുന്നവരെ പിടിച്ചു വെച്ച് അനുഗ്രഹിച്ചു. അത് അവരനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും. മറുഭാഗത്ത് ആ അനുഗ്രഹം മുഖാന്തരം നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യും. നമ്മൾ സോയിങ് ആൻഡ് റീപ്പിങ്ങിനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിശ്വസിക്കണം. വിതയെയും കൊയ്ത്തിനെയും നമ്മൾ വിശ്വസിക്കണം. ഞാൻ അനുഗ്രഹം വിതയ്ക്കാതെ എനിക്ക് അനുഗ്രഹം കൊയ്യാൻ കഴിയുകയില്ല. എത്രത്തോളം ഞാൻ അനുഗ്രഹം വിതയ്ക്കുന്നോ അത്രത്തോളം എനിക്ക് അനുഗ്രഹം കൊയ്യുവാൻ കഴിയും. ഞാൻ more you sow blessing, blessing will overflow. അനുഗ്രഹം വിതയ്ക്കും തോറും അനുഗ്രഹം നമ്മളിലൂടെ കവിഞ്ഞൊഴുകുവാൻ തുടങ്ങും. So I encourage all of you, repay evil, repay abuse, repay hurt, repay your wounds with blessings. അനുഗ്രഹം തുറന്നു കൊടുക്കുക. I bless you in Jesus name. You you have hurt me very badly, but instead of telling any curse against you, I bless you in Jesus name. യേശു, നീ എന്താ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നു. I know what you did against me, but still, by after knowing everything, if I am able to bless you, it is God given and it is God given and it is God. ദൈവം തരാതെ, ദൈവം പറയാതെ ഇത് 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 ചെയ്യാൻ പറ്റുകയില്ല. എന്നിട്ട് ഞാൻ ഇനി നെക്സ്റ്റ് വാക്യം കൂടെ പറഞ്ഞ എപ്പിസോഡ് അവസാനിപ്പിക്കാം. ഇത് പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായത്തിന്റെ പത്താമത്തെ വചനം. ജീവിതത്തെ സ്നേഹിക്കുകയും നല്ല ദിവസങ്ങൾ കാണാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവൻ തിന്മയ്ക്ക് തിന്മയിൽ നിന്ന് തൻ്റെ നാവിനെയും വ്യാജം പറയുന്നത് തൻ്റെ അധരത്തെയും നിയന്ത്രിക്കട്ടെ. നോക്കുക വചനം, ജീവിതത്തെ സ്നേഹിക്കുകയും Those who love the life, കണ്ടോ, for the uh, for those who desire the life and to desire to see the good days, let them uh, keep their tongues from evil and their lips from speaking deceit. കണ്ടോ, അതാ അതാ അതാണ് വചനം പറയുന്നത്. തിന്മയ്ക്ക് പകരം തിന്മയല്ല, ജീവിതത്തെ സ്നേഹിക്കുകയും നല്ല ദിവസങ്ങൾ കാണാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവൻ. Those who have the desire to see good days. How many of you want to see good days? How many of you have the desire to see good days? നല്ല ദിവസങ്ങൾ കാണാൻ എത്ര പേർക്ക് താല്പര്യമുണ്ട്? നല്ല ദിവസങ്ങൾ കാണണോ? നല്ലത് വിതയ്ക്കുക, നല്ല അനുഗ്രഹം കൊടുക്കുക, വാസ്തവമായിട്ട് അനുഗ്രഹിക്കുക, ഹൃദയം തുറന്ന് അനുഗ്രഹിക്കുക, കണ്ണ് നിറഞ്ഞ അനുഗ്രഹം കൊടുക്കുക, വാരിക്കൂരി അനുഗ്രഹം കൊടുക്കുക, അനുഭവിച്ചതിന് മുഴുവൻ പകരമായിട്ട് അനുഗ്രഹം കൊടുക്കുക. I bless you, I bless you, I bless you, I bless you, I bless you in the name of Jesus. യേശുവിൻ്റെ നാമത്തിൽ നിന്നെ അനുഗ്രഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ നീ ഒരു അനുഗ്രഹമാകട്ടെ. കർത്ത കർത്താവിൻ്റെ നാമത്തിൻ്റെ അനുഗ്രഹം നിന്റെ മേലുണ്ടാകട്ടെ. ഇങ്ങനെ blessing, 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 blessing. മറ്റുള്ളവരുടെ ജീവിതത്തിലൊന്ന് ബ്ലെസ്സിങ് പറഞ്ഞ് നിങ്ങൾ ടെലിവിഷൻ സ്ക്രീനിലൂടെ എന്നെ കാണുമ്പോൾ നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആളെ ഒന്ന് തട്ടി പറഞ്ഞേ, I bless you in Jesus name. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു. ഒരാൾ ഒരാളോട് പറഞ്ഞേ, നീ ഒരു അനുഗ്രഹമാണ്. ഭാര്യയോട് ഭർത്താവ് പറഞ്ഞേ, നീ ഒരു അനുഗ്രഹമാണ്, ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു നോക്കി. ഭർത്താവിനോട് ഭാര്യ പറഞ്ഞേ, നിങ്ങളൊരു അനുഗ്രഹമാണ്. മക്കളെ നോക്കി ഒന്ന് പറഞ്ഞേ, എൻ്റെ മകൾ അയ്യോ ഇവളെന്താ ഇങ്ങനെയെന്നല്ല, നീ ഒരു അനുഗ്രഹമാണ്, നീ എനിക്കൊരു അനുഗ്രഹമാണ്, ദൈവം നിന്നെ എൻ്റെ അനുഗ്രഹമാക്കി തന്നിരിക്കുകയാണ്. അങ്ങനെ speak blessing, speak blessing, sow your seed, sow your seed more and more, let it overflow. The overflowing blessing, കവിഞ്ഞൊഴുകുന്ന അനുഗ്രഹത്തിലേക്ക് ഇത് കടന്നു വരട്ടെ. എങ്ങനെയത് സാധ്യമാകുന്നത്? അനുഗ്രഹം വിതയ്ക്കുക, അനുഗ്രഹം കൊയ്യുക. ഞാനൊരു പ്രാവശ്യം ഈ വാക്യം വായിച്ച് അവസാനിപ്പിക്കാം. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായത്തിന്റെ ഒൻപതാമത്തെ വചനം. തിന്മയ്ക്ക് തിന്മയോ നിന്ദനത്തിന് നിന്ദനമോ കൊടുക്കാതെ അനുഗ്രഹിക്കുവീൻ, അനുഗ്രഹം അവകാശമാക്കുന്നതിന് വേണ്ടിയാണല്ലോ നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. We have been called to inherit, inherit blessings. We have been called to inherit blessing. two thousand twenty-five, I wish you a blessed new year for all of you, and I pray the blessing may overflow throughout your life. കൃപയുടെ നീർച്ചാലുകളിൽ ഇത് വ്യക്തികളുടെ വ്യക്തികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ സമയമാണ്. ഇന്ന് കേൾക്കുന്ന സാക്ഷ്യം കേൾക്കുമ്പോൾ ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എനിക്കൊരു പുതിയ സാക്ഷ്യം പറയാനുണ്ടാകും. ദൈവം എനിക്ക് തന്നിരിക്കുകയാണ്. കർത്താവിന്റെ അനുഗ്രഹത്തിൽ തുടരുക.
We all were praying together.
ਅਸੀਂ ਸਾਰੇ ਮਿਲ ਕੇ ਪ੍ਰਾਰਥਨਾ ਕਰ ਰਹੇ ਸੀ।
But when that sister who sits there with the blue, blue shawl,
ਨੀਲੀ ਅਹ, ਦੁਪੱਟੇ ਵਾਲੀ ਭੈਣ ਜੋ ਬੈਠੀ ਹੈ,
everybody was praying.
ਸਾਰੇ ਪ੍ਰਾਰਥਨਾ ਕਰ ਰਹੇ ਸੀ।
When that sister with the blue shawl,
ਨੀਲੀ ਚੁੰਨੀ ਵਾਲੀ ਭੈਣ ਜਦੋਂ ਉਹ ਪ੍ਰਾਰਥਨਾ ਕਰ ਰਹੀ ਸੀ,
when she was praying, I was literally seeing God is touching her.
Brother ਜੀ ਨੇ ਦੇਖਿਆ ਕਿ ਪ੍ਰਭੂ ਇਸ ਭੈਣ ਨੂੰ ਛੂ ਰਹੇ ਨੇ। Hallelujah, Hallelujah.
Hallelujah. What is your name, sister? What's your name?
Sister Shabnam. Shabnam, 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 ਆ ਜਾਓ ਅੱਗੇ ਆ ਜਾਓ।
Shapna? Shabnam. Come here. Is that true? You have a lump here. Huh?
Yes.
Okay.
ਕੀ ਹੈ ਤੁਹਾਡਾ?
Lump, lump, growth, growth.
ਅੱਛਾ, ਇਹਨਾਂ ਦੇ ਇੱਥੇ ਨਾ ਗਰੋਥ ਹੈ ਸਾਈਡ ਤੇ। ਬ੍ਰਦਰ ਜੀ ਨੇ ਦੱਸਿਆ ਸੱਚ ਹੈ, ਇਹਨਾਂ ਦੇ ਗਰੋਥ ਹੈ, ਦਰਦ ਹੋ ਰਹੀ ਹੈ।
When you were praying,
ਜਦੋਂ ਤੁਸੀਂ ਪ੍ਰਾਰਥਨਾ ਕਰ ਰਹੇ ਸੀ,
I was seeing the anointing of the Lord is touching you and healing you.
ਪ੍ਰਭੂ ਯੀਸੂ ਤੁਹਾਨੂੰ ਛੂ ਰਹੇ ਸੀ ਤੇ ਚੰਗਾਈ ਦੇ ਰਹੇ ਸੀਗੇ।
Hallelujah. Hallelujah.
Hallelujah.
Before you start hearing of the word of the Lord,
ਵਚਨ ਸ਼ੁਰੂ ਕਰਨ ਤੋਂ ਪਹਿਲਾਂ ਹੀ, ਸੁਣਨ ਤੋਂ ਪਹਿਲਾਂ ਹੀ, ਇੱਕ Minute ਆ ਜਾਓ ਸ਼ਬਨਮ, ਇੱਥੇ ਆ ਜਾਓ।
come here, come here. Hey, Shapna,
Shabnam, ਪ੍ਰਭੂ ਯੀਸੂ ਨੇ ਤੁਹਾਨੂੰ ਪਤਾ ਕੀ ਕਿਹਾ?
you know what Jesus says? He is already here to touch you. In three minutes,
ਤਿੰਨ ਮਿੰਟ ਦੇ ਅੰਦਰ
that growth,
ਇਹਨਾਂ ਦਾ ਜਿਹੜਾ ਗਰੋਥ ਹੈ, ਮਾਸ ਵਧਿਆ ਹੋਇਆ ਹੈ,
she can touch and she can feel it now,
ਹੁਣੇ ਤੁਸੀਂ ਛੂ ਸਕਦੇ ਹੋ ਹੈ।
but it will disappear.
ਹੁਣ ਤਿੰਨ ਮਿੰਟ ਦੇ ਅੰਦਰ ਹੀ ਇਹ ਖਤਮ ਹੋ ਜਾਏਗਾ, ਇਹ ਨਿਕਲ ਜਾਏਗਾ, ਪ੍ਰਭੂ ਛੁਟਕਾਰਾ ਦੇਣਗੇ।
We are going to pray now.
Hallelujah, hallelujah.
We are going to pray now.
ਅਸੀਂ ਪ੍ਰਾਰਥਨਾ ਕਰਨ ਜਾ ਰਹੇ ਹਾਂ, ਅਸੀਂ ਪ੍ਰਾਰਥਨਾ ਕਰ ਰਹੇ ਹਾਂ।
We are going to pray now. Jesus will come from the altar.
ਪ੍ਰਭੂ ਯੀਸੂ ਅਲਤਾਰ ਤੋਂ ਆਣਗੇ।
One person come and hold her. She will fall down.
Volunteers ਇੱਥੇ ਆ ਜਾਓ।
There is chance for her to fall down. Somebody come and hold her.
ਬਸ ਏਦਾਂ ਹੀ ਹੱਥ ਰੱਖੋ।
Just one person, just one person. There is chance for her to fall down. Say, say that.
ਤੁਸੀਂ ਗਿਰ ਵੀ ਸਕਦੇ ਹੋ, ਠੀਕ ਹੈ?
Open your hand.
ਆਪਣੇ ਹੱਥਾਂ ਨੂੰ ਖੋਲੋ, ਅਲਤਾਰ ਵੱਲ ਦੇਖੋ, ਪ੍ਰਭੂ ਯੀਸੂ ਹੈ।
Look at the altar. Jesus will touch you now.
ਪ੍ਰਭੂ ਯੀਸੂ ਤੁਹਾਨੂੰ ਛੂਹਣ ਜਾ ਰਹੇ ਨੇ।
Oh, Jesus,
ਹਾਂ ਯੀਸੂ ਮਸੀਹ,
send your power.
ਆਪਣੀ ਸ਼ਕਤੀ ਭੇਜ ਦੇ, ਆਪਣੀ ਸ਼ਕਤੀ ਭੇਜ ਦੇ।
Send your power. She's afraid of this.
ਪ੍ਰਭੂ, ਇਹ ਬਹੁਤ ਡਰ ਰਹੀ ਹੈ।
She is frightened because of this.
ਪ੍ਰਭੂ ਇਹ ਡਿੱਗ ਰਹੀ ਹੈ, ਪ੍ਰਭੂ ਇਹ ਡਰ ਰਹੀ ਹੈ।
Right now, you touch your daughter.
ਹੁਣੇ ਹੀ ਪ੍ਰਭੂ ਛੂ ਲੈ ਆਪਣੀ ਬੱਚੀ ਨੂੰ, ਛੂ ਲੈ ਆਪਣੇ ਬੱਚੇ ਨੂੰ, ਛੂ ਲੈ।
You touch your daughter. Oh, look at this, look at this, look at this, look at this.
ਨਿਕਲ ਰਿਹਾ ਹੈ, ਜਾ ਰਿਹਾ ਹੈ, ਜਾ ਰਿਹਾ ਹੈ, ਜਾ ਰਿਹਾ ਹੈ, ਜਾ ਰਿਹਾ ਹੈ।
Look at this, look at this.
Hallelujah, ਨਿਕਲ ਰਿਹਾ ਹੈ।
Power of God is moving.
Hallelujah, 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 Hallelujah.
Jesus is touching.
Hallelujah, hallelujah.
ਪ੍ਰਭੂ ਯੇਸੂ ਤੁਹਾਨੂੰ ਛੂਹਣ ਜਾ ਰਹੇ ਨੇ।
Praise the Lord, praise the Lord.
ਯੇਸੂ ਛੂ ਰਹੇ ਨੇ, ਯੇਸੂ ਛੂ ਰਹੇ ਨੇ।
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
Praise the Lord, praise the Lord.
Jesus!
Yeshu, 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 Yeshu,
Jesus!
Yeshu.
Jesus.
Hallelujah, hallelujah.
And it is going to be a wonderful healing. Come on, give a wonderful clap offering.
ਇਹ ਬਹੁਤ ਹੀ ਅਦਭੁਤ ਚੰਗਾਈ ਹੈ। ਜਿਹੜਾ growth ਹੈ ਨਿਕਲ ਗਿਆ।
This is done.
Hallelujah.
This is done.
Yeshu,
This is done.
ਇਹ ਹੋ ਗਿਆ ਹੈ।
Go and get the priestly blessing.
Father ਤੋਂ ਬਲੇਸਿੰਗ ਲੈ ਲਓ ਜਾ ਕੇ।
Go and get the priestly blessing.
Father ਤੋਂ ਬਲੇਸਿੰਗ ਲਵੋ ਜਾ ਕੇ।
Then when you're coming back, you can check it out. It is not there.
ਜਦੋਂ ਤੁਸੀਂ ਥੱਲੇ ਆਓਗੇ, ਆ ਕੇ ਚੈੱਕ ਕਰਨਾ, ਤੁਹਾਡਾ growth ਨਿਕਲ ਗਿਆ ਹੈ।
It is not there.
ਹੁਣ ਇਹ ਹੈ ਹੀ ਨਹੀਂ ਹੈ, ਠੀਕ ਹੋ ਗਈ ਹੈ।
Come on, give a wonderful clap offering to the Lord. Sister, you can check it out.
Check ਕਰੋ, ਹੈਗਾ? ਨਿਕਲ ਗਿਆ।
नहीं सिस्टर जी, नहीं, नहीं,
ਹਾਲੇਲੂਇਆ,
अच्छे से चेक करो.
नहीं, नहीं, नहीं।
अच्छे से चेक करो.
अच्छे से किया।
Is it नहीं है?
नहीं है।
Come on, give thanks to the Lord.
Hallelujah, hallelujah.
Jesus is here.
ਪ੍ਰਭੂ ਯਿਸੂ ਇੱਥੇ ਹੈ।
Jesus is entering into your house.
ਪ੍ਰਭੂ ਯਿਸੂ ਤੁਹਾਡੇ ਘਰ ਦੇ ਵਿੱਚ ਆ ਰਹੇ ਨੇ।
Jesus is entering into your house.
ਪ੍ਰਭੂ ਯਿਸੂ ਤੁਹਾਡੇ ਪਰਿਵਾਰ ਵਿੱਚ ਆ ਰਹੇ ਨੇ।
You know, when Jesus entered your house,
ਪਤਾ ਜਦੋਂ ਯਿਸੂ ਤੁਹਾਡੇ ਘਰ ਵਿੱਚ ਆਣਗੇ,
I'm seeing a place where the work has started, it is not fulfilled.
ਤੁਹਾਡੇ ਘਰ ਦੇ ਵਿੱਚ ਕੰਮ ਸ਼ੁਰੂ ਹੋਇਆ ਪਰ ਹੋਇਆ ਨਹੀਂ ਹੈ।
It is, it is, it has started, but it is not finished.
ਕੰਮ ਸ਼ੁਰੂ ਹੋਇਆ ਕੋਈ ਕੰਮ ਤੁਹਾਡੇ ਘਰ ਦੇ ਵਿੱਚ ਕੋਈ ਕੰਮ ਚੱਲਦਾ ਪਿਆ? ਸ਼ੁਰੂ ਹੋਇਆ ਕੰਮ?
Jesus is touching you.
ਕੰਮ ਸ਼ੁਰੂ ਹੋਇਆ?
Jesus, Jesus is touching you now.
ਪ੍ਰਭੂ ਯਿਸੂ ਛੂ ਰਹੇ ਨੇ ਉੱਥੇ।
Jesus is touching you now.
ਪ੍ਰਭੂ ਯਿਸੂ ਛੂ ਰਹੇ ਨੇ।
He is entering into your house now.
ਪ੍ਰਭੂ ਯਿਸੂ ਤੁਹਾਡੇ ਪਰਿਵਾਰ ਦੇ ਵਿੱਚ ਆ ਰਹੇ ਨੇ।
Pray from your heart.
ਆਪਣੇ ਦਿਲ ਤੋਂ ਪ੍ਰਾਰਥਨਾ ਕਰੋ। hallelujah.
Brother, what's പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാൻ സമ്മതിക്കല്ലേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചു. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. കർത്താവ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങളുടെ എല്ലാം ജീവിതത്തിൽ വന്നുപോയ ഒരു തെറ്റുപോലും ഈ പുതിയ വർഷത്തിൽ ആവർത്തിക്കാൻ ഇടവരരുത്. അതിന് വരുന്ന ഓരോ സാഹചര്യങ്ങളിൽ നിന്നും ഇതാ പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ എസ്കേപ്പ് ചെയ്യുകയാണ്, വിട്ടൊഴിയുകയാണ്, വിട്ടുമാറുകയാണ്. ഇത് കൃപയുടെ നിമിഷങ്ങളായി ഓരോരുത്തരുടെയും ജീവിതത്തിൽ മാറ്റപ്പെടുമാറാകട്ടെ.
പരിശുദ്ധ അമ്മേ, അമ്മ ജീവിതത്തിൽ വന്ന എല്ലാ സഹനങ്ങളെയും അനുഗ്രഹം കൊണ്ടാണല്ലോ നേരിട്ടത്. അമ്മയെ പോലെ അനുഗ്രഹം വിതയ്ക്കാൻ, അനുഗ്രഹം കൊയ്യാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. പ്രത്യേകമായി തിരുക്കുടുംബമേ, പ്രത്യേകിച്ച് തിരുക്കുടുംബത്തിൻ്റെ ഹോളി ഫാമിലിയുടെ എല്ലാ ബ്ലെസ്സിങ്ങും സ്വീകരിച്ചുകൊണ്ട് ഈ അഡ്വന്റ് സീസണിന് ശേഷമുള്ള ഈ ഒരു കാലഘട്ടത്തിൽ കർത്താവെ, ആഗമന കാലത്തോട് അനുബന്ധിച്ചു വരുന്ന സകല നന്മകളും നിന്റെ മക്കളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. രോഗികൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ. അവരിലേക്ക് കൃപയുടെ വർധനവിറങ്ങട്ടെ. പരിശുദ്ധാത്മാവേ സ്പർശിക്കണമേ, അത്ഭുതകരമായ സ്പർശനത്തെ അയക്കണമേ. ഇത് ദൈവത്തിൻ്റെ കൃപയുടെ സമയമാണ്. ഇത് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവ് ഇടപെടുകയും സംസാരിക്കുകയും ചെയ്യണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പീഡിതർ വിമോചിതരാകട്ടെ. അടുത്ത പ്രാവശ്യമ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ തിന്മയുടെ സ്വാധീനത്തിൽ നിന്ന്, ഇതാ നിന്ദനത്തിൻ്റെ സ്വാധീനത്തിൽ നിന്ന് സ്വതന്ത്രരായി അനുഗ്രഹത്തിൻ്റെ സ്വാധീനത്തിൽ നിൽക്കാൻ ഞങ്ങൾക്ക് കൃപ തന്നതിന് നന്ദി. നിത്യം വാഴും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ എല്ലാ അനുഗ്രഹങ്ങളും നേരുന്നു. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഒഴുകട്ടെ കൃപയുടെ നീർച്ചാലുകൾ. അടുത്ത ആഴ്ച ഇതേ സമയത്ത് വീണ്ടും ശാലോം ടെലിവിഷനിൽ ഒരുമിച്ച് കാണും വരെയും, അന്നല്ല യൂട്യൂബിലൂടെ ഈ ശുശ്രൂഷ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴെല്ലാം ഒഴുകട്ടെ കൃപയുടെ നീർച്ചാലുകൾ.